ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ എപ്പോഴും എല്ലാ എല്ലാ എല്ലായ്പ്പോഴും കൃഷി ചെയ്യാവുന്ന ഒരു വിളയാണ് ചീര, ഇലക്കറി. നമുക്ക് എപ്പോഴും ഇത് കൃഷി ചെയ്യാം. ഇതിന് അത്യധികം അധ്വാനമോ പരിചരണമോ ഒന്നും വേണ്ട. എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വയ്യായ്കയുണ്ടെങ്കിലും നമുക്ക് ഈ ചീര കൃഷി ചെയ്യാനൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് കുറച്ച് കരിയിലകളുണ്ടെങ്കിൽ കരി കുറച്ച് കരി നല്ല കരിയിലകളും ഉണങ്ങിയ പുല്ല് അതൊക്കെ ഒരു ഇതിൽ കൂട്ടിയിട്ട് നമുക്ക് അതിന് മീതെ കുറച്ച് ചാണകപ്പൊടി ഇടുക. ചാണകപ്പൊടി അതിൻ്റെ മീതെ കരിയില കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതിൻ്റെ മീതെ നമുക്ക് വള അടിവളമായി വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും പൊടിച്ചത് ഇടാം. അങ്ങനെ ഇട്ട് കൃഷി ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് പിന്നീട് ഒരു വളവും ചേർക്കേണ്ടി വരില്ല. പെട്ടെന്ന് നമുക്കത് വളർന്ന് കിട്ടുകയും നല്ലൊരു ഇതായി കിട്ടുകയും ചെയ്യും. ഞാനങ്ങനെ അങ്ങനെ ഒരു കൂന പോലെ ഉണ്ടാക്കി ഇതിൽ പാകി കൊടുത്ത ചീരയാണിത്. ഇത് വേണമെങ്കിൽ മാറ്റി നടാവുന്നതാണ്, അല്ലെങ്കിൽ ഇവിടെ തന്നെ നിർത്തി ഇവിടെ തന്നെ ഇത് നിർത്ത നിർത്താം. ഇതിപ്പോൾ ഒരാഴ്ച പ്രായമായ തൈകളാണ്, അത്രയായിട്ടു. ഇനിയിപ്പോൾ അതിന് വേറെ ഒരു വളം ചേർത്തില്ലെങ്കിൽ ഇതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് പറിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ചെറുതുള്ളതെല്ലാം വലുതായി വരും. വലുതെല്ലാം പറിച്ചെടുത്തെങ്കിൽ ചെറുത് ഇങ്ങനെ വലുതായിട്ട് വരും. അത് അതുമല്ല, നമുക്ക് ഇതിന് വേണമെങ്കിൽ കൂടുതൽ വളർച്ച കിട്ടണമെങ്കിൽ നമുക്ക് വീണ്ടും കടലപ്പുള പിണ്ണാക്ക് പൊളിപ്പിച്ചത് നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതിയാകും. വേറെ ഒരു വളവും ആവശ്യമില്ല ഇതിന്. നമുക്കിതിനിപ്പോൾ വേറെ ഒന്നും ഒരു ഒരു കൃഷിപ്പണി ചെയ്യണ്ട. നമുക്ക് എപ്പോഴും കിട്ടി ഒരു പരിചരണവും കിട്ടാതെ അങ്ങനെ ബുദ്ധിമുട്ടില്ലാതെ ലഭിക്കാവുന്ന ഒരു ഒരു വിളയാണ് ഈ ചീര എന്ന് പറയുന്നത്. ആർക്ക് വേണമെങ്കിലും ഇത് കൃഷി ചെയ്തിട്ടെടുക്കാം. നമുക്കിപ്പോൾ പിന്നെ സമയമില്ലാത്തവർക്ക് പെട്ടെന്ന് കുറച്ച് വളപ്പിന്ന് കുറച്ച് കരിയില വാരി അത് കൂട്ടി കത്തിച്ച് കത്തി ഇപ്പോൾ കരി എല്ലാവരും ഈ കരിയില കിട്ടാൻ കൂട്ടി കത്തിക്കുന്ന ഒരു പരിപാടിയുണ്ട്. പക്ഷേ അത് ഒരിക്കലും നമ്മൾ ചെയ്യരുത്. നമുക്ക് ഇങ്ങനെ കരിയില കിട്ടിയാൽ ഇങ്ങനെയുള്ള കൃഷിക്കെല്ലാം നമുക്ക് ഇത് വളരെ നല്ലതാണ്. ഇങ്ങനെയുള്ള ചീര കൃഷി ചെയ്യുമ്പോഴൊക്കെ നമുക്കത് ഉപയോഗിക്കാൻ നല്ലൊരു ഇതായിട്ട് മാറുന്നുണ്ട് കരിയിലകൾ.
എല്ലാവരും വീട്ടിൽ കുറച്ച് ചീര കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്നുമുള്ള ഇപ്പോൾ കറി വെക്കാനൊന്നുമില്ല എന്നുള്ള പരാതി ആകെ മാറിക്കിട്ടും. ഒന്ന് നമുക്ക് വിളവെടുത്ത് നമുക്ക് ചീര ഭക്ഷണത്തിൽ കറിക്കായി ഉപയോഗിക്കാം നമുക്ക് എല്ലാ ദിവസവും. ഇപ്പോൾ ഇതൊരു ട്രിപ്പ് വലുതായി വരുമ്പോഴേക്കും നമുക്ക് വേറൊരു വേറൊരു ദിക്കിൽ വീണ്ടും നമുക്ക് കുറച്ച് മണ്ണ് ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് വേറെ ഒരു ദിക്കിലേക്ക് വീണ്ടും കൃഷി ചെയ്യാം. ഇതേപോലെ മാറി മാറി എപ്പോഴും എല്ലാ ദിവസത്തേക്കും നമുക്ക് ചീര കൃഷി കിട്ടണം, അല്ല ചീര കിട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യണം. പിന്നെ ഗ്രോ ബാഗിലും അങ്ങനെ എല്ലാം നമുക്ക് ഒന്ന് മാറ്റി നടണമെങ്കിൽ ഗ്രോ ബാഗിൽ ഈ രണ്ട് തൈയായിട്ട് നട്ടെങ്കിൽ അത് വേറെ വിത്തിനായി ഉപയോഗിക്കുക, വിത്തിനായി എടുക്കുക കഴിഞ്ഞാൽ വളരെ വലുതായിട്ടാകുമ്പോൾ അത് വിത്തായിട്ട് നമുക്കങ്ങനെയും എടുക്കാം. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. Okay, bye bye.